കാട്ടാക്കടയിലെ വ്യാപാര കേന്ദ്രത്തിലുണ്ടായത് വലിയ നഷ്ടമാണെന്ന് വ്യാപാരികൾ. രണ്ട് കോടിയോളം രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ടെന്നാണ് കണക്കാക്കുന്നതെന്നും വ്യാപാരികൾ പറഞ്ഞു.
വ്യാപാരി വ്യവസായി അംഗമായ നമ്മുടെ മൂർത്തിയുടെ മഹാലക്ഷ്മി ഏജൻസി എന്ന സ്ഥാപനത്തിൻ്റെ ഗോഡൗണാണ് ഇന്നലെ രാത്രി ഒരു മണിയോടുകൂടി അഗ്നി പട തീ പടർന്നത്. വിവിധ മേഖലകളിൽ നിന്നായി പത്തോളം യൂണിറ്റുകളെത്തിയാണ്, ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തിയാണ് ഈ തീ അണയ്ക്കാനുള്ള ശ്രമം നടന്നത്. ഇവിടെ അദ്ദേഹം കൊച്ചുനാൾ മുതൽ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പാദ്യം മുഴുവൻ ഇതിനകത്താണ് ഉണ്ടായിരുന്നത്. അതെല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പം നിലവിലുള്ളത്. വളരെ ഒരു ദാരുണമായ സംഭവമായിരുന്നു. നല്ല മഴ പെയ്യുന്ന സമയത്താണ് ഇത്രയും നാശനഷ്ടം ഉണ്ടായത് എന്നുള്ളതാണ്. ഇത് ഷോർട്ട് സർക്യൂട്ടാവാം എന്നാണ് അനുമാനിക്കുന്നത്.
എത്ര രൂപയുടെ നഷ്ടം കണക്ക്?
നഷ്ടം പൂർത്തിയായി സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ എങ്കിലും നല്ല ഒരു രണ്ട് കോടി രൂപയ്ക്കകത്ത് ഉള്ള നഷ്ടം ഉണ്ടാവുമെന്നാണ് എനിക്ക് അനുമാനിക്കാൻ കഴിയുന്നത്.